അവസാന നിമിഷവും കുതിര വീണിട്ടും വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് മുക്കാൽ മണിക്കൂറോളം വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് സാധാരണ പടയാളികൾക്കിടയ്ക്ക് ആരാണ് tipu sulthan എന്ന് പോ എന്ന് പോലും അറിയാതെ ബ്രിട്ടീഷുകാരുടെ വെട്ടേറ്റ് വീണ.
Not the point.
ടിപ്പുവിന്റെ എന്താ പറയാ, എല്ലാ ടിപ്പു എന്ത് ചെയ്താലും ടിപ്പു വല്ല കക്കൂസ് പോയിട്ട് തൂറി വെച്ചാൽ ഇവര്
Not the point.
ഓ
സ്വർണം കൊണ്ട് ടിപ്പു തൂറി എന്നാ പറയാ. ആ ഇവര് പ്രാന്തായിരുന്നല്ല, ഇവര് പ്രാന്താക്കണാണ് ഈ സാധനം, മനസ്സിലായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും നീ നീ എങ്ങനെയൊക്കെ കടന്ന് വിരകിയാലും ടിപ്പുവിന്റെ പേര് ഞങ്ങളുടെ പട്ടികയുള്ളൂ.
Not the point.
മുസ്ലിങ്ങൾ പോലും ടിപ്പു എന്ന് പേരിടില്ല. അതെന്താണ്?
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്ന ഈ സംഖ്യയുടെ പേര് kali media, എന്തോ അപ്പു ഉണ്ണി അങ്ങനെയൊക്കെ പേര് ഈ മനുഷ്യന്റെ പല യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവൻ ഇവൻ ഒരു അസല് സംഖ്യയാണ്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്ത് എന്ന പോലും ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കാത്ത പ്രിയപ്പെട്ട sangi, ടിപ്പു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് ലവലേശം വിവരമില്ല. വിവരമില്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങളെപ്പോലുള്ള ആളുകൾ സംഘികളായിട്ട് മാറുന്നത്. ഞാൻ അത് വിട്ടുപോയി. അപ്പൊ എനിക്കാണ് അവിടെ വിവരമില്ലാതായി പോയത്. വിവരമില്ലാത്തതുകൊണ്ടാണല്ലോ സംഘികളാവുന്നത്, ചാണക സംഘികളാവുന്നത്. ടിപ്പു എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ആ സംസാരിച്ചത് ശ്രീചിത്രം എന്ന് പറയുന്ന ഒരു പ്രാസംഗികനാണ്. ചരിത്രത്തെക്കുറിച്ചൊക്കെ അത്യാവശ്യം നന്നായി വായിക്കുകയും പ്രസന്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ശ്രീചിത്രൻ, എം ജെ എന്ന് പറയും. ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളും മറ്റൊക്കെ യൂട്യൂബിലുണ്ട്, ഒന്ന് കാണുന്നത് ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. ശ്രീചിത്രൻ എം ജെ വളരെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പഠിക്കുകയും പ്രസന്റ് ചെയ്യുകയും ചെയ്ത ഒരാളാണ്. എന്നാൽ ഈ വസ്തുനിഷ്ഠത എന്ന് പറഞ്ഞ പരിപാടി ലെവലേശമില്ലാത്ത ഒരുത്തനാണ് ഈ kali media എന്ന് പറയുന്ന ഈ ഒരു sangi ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവൻ. ടിപ്പു സുൽത്താനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീചിത്രൻ. അപ്പൊ അദ്ദേഹം വെട്ടേറ്റ് വീടിനെ കുറിച്ചിട്ടൊക്കെയുള്ള രേഖകളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയ കാര്യം അദ്ദേഹം പ്രസന്റ് ചെയ്യായിരുന്നു. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലം തകർന്നു കിടക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അപ്പൊ പറയും അത് ടിപ്പു തകർത്തു പോയതാണ്. അങ്ങനെ ടിപ്പുവിനെ ഒരു അമ്പലം തകർത്തവൻ എന്ന പേര് മാത്രമായിട്ട് നമ്മുടെ ചരിത്രത്തില് പല ഹിന്ദുക്കളും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലടക്കം അങ്ങനത്തെ ചില വർത്തമാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമ്പത്തൊമ്പതോളം അമ്പലങ്ങൾക്ക്, ക്ഷേത്രങ്ങൾക്ക് വർഷാവർഷവും പണം കൊടുത്തിരുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു ഈ tipu sulthan എന്ന് പറയുന്ന ഈ ചെങ്ങാതി. അപ്പൊ ഈ സംഗീത പ്രസാദമൊന്നല്ല, ഈ സംഗീത പ്രശ്നം ടിപ്പു എന്നുള്ള പേരാണ്. ടിപ്പു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ tipu sulthan ആ ഒരു ചെങ്ങാതി, ആ ഒരു രാജാവ്, ആ ഒരു സുൽത്താൻ ഒരു നല്ല രാജ്യസ്നേഹിയായിരുന്നു പറയേണ്ടി വരും. അദ്ദേഹത്തോളം ഒട്ടുമേ രാജ്യസ്നേഹം അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തിട്ടില്ല നമ്മുടെ കേരളത്തിലൊക്കെ പറയപ്പെടുന്ന അല്ലെങ്കിൽ വലിയ നേതാവ് എന്ന് പറയപ്പെടുന്ന വീര പഴശ്ശിരാജ പോലും അദ്ദേഹത്തിനോളം ഉണ്ടായിരുന്നില്ലെന്ന് മനസ്സിലാക്കണം. പഴശ്ശിരാജ യുദ്ധം ചെയ്തത് രാജ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല.
അമ്മാവിന് കപ്പം കൊടുക്കുന്നതിന് പകരം ആ കപ്പം തനിക്ക് കിട്ടാത്തതിന്റെ പ്രശ്നത്തിന് മാത്രമായിരുന്നു നമ്മുടെ പഴശ്ശിരാജ ഈ യുദ്ധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച് നമ്മൾ കാര്യം മനസ്സിലാക്കണം. എന്തായാലും ഇവന് ഗംഭീരമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് ഇതാ ഈ ഒരു അസരി ഉസ്താദ് ഒരു ഗംഭീര മറുപടി നൽകുന്നുണ്ട്. ആ മറുപടി നിങ്ങളൊന്ന് കേൾപ്പിക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഉസ്താദിന്റെ മറുപടി ഇരിക്കുന്ന കിടക്കാം.
വെറും പട്ടിക്കുള്ള
പ്രിയപ്പെട്ട കളിച്ചേട്ടാ, നിങ്ങളെന്റെ ചങ്ക് ബ്രോ ആണ്, നമ്മൾ സുഹൃത്തുക്കളാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ പറയാണ്, യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ അബദ്ധം പറ്റുമ്പോൾ അജ്ഞത പറയുമ്പോൾ തിരുത്തി തരലാണ് അല്ലെ? അങ്ങനെ തിരുത്തി തരുന്നവരല്ലേ യഥാർത്ഥ സുഹൃത്ത്. ആ നിലക്ക് നിങ്ങളോട് ഗുണകാംക്ഷ എന്ന നിലക്ക് പറയുകയാണ്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വിഷയം വസ്തുതാപരമായി പഠിക്കണം, എന്നിട്ടത് ഫ്ലുവന്റ് ആയിട്ട് അവതരിപ്പിക്കണം. അതിന് വേണ്ടത് എന്താ? ആദ്യം ഇത് ചൊല്ലി പഠിക്കണം. വടകര വളപ്പിനൊരു അറുപത് തെങ്ങിൽ അറുപത് തെങ്ങിൽ അറുപത് പൊത്ത് അറുപത് പൊത്തിൽ അറുപത് നത്ത്, ഇതിങ്ങനെ ഫ്ലുവന്റ് ആയിട്ട് പഠിക്കുക.
അത് അദ്ദേഹത്തിന് കളിപ്പിച്ചാണ് ഉസ്താദ്, അവനൊന്ന് കളിപ്പിച്ചതാണ്. കാര്യങ്ങളൊന്നും അറിയില്ല, എന്തെങ്കിലുമൊക്കെ വന്നിട്ട് വളവള വിളിച്ചു പറയുക, അത് വിശ്വസിക്കാനും അതാണ് ശരിയെന്ന് വിചാരിക്കാനുള്ള സംഘികൾ തൊട്ടപ്പുറത്തുണ്ട്. അതുകൊണ്ടാണ് kali media പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. യുവമാരൊക്കെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെ എവിടെയും തൊടാതെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ മതി എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടോ അത് മുഴുവൻ വിശ്വസിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ഹിന്ദുക്കളും മാറി മാറി വരുന്നുണ്ടെന്നുള്ളൊരു ഭീകര അവസ്ഥ എല്ലാവരും മനസ്സിലാക്കി തന്നെ വേണം. എന്താ ഉസ്താദിലേക്ക് കടക്കാം.
എന്നിട്ട് വസ്തുതാപരമായി അവതരിപ്പിക്കുക. ഇനി വിഷയത്തിലേക്ക് വരട്ടെ. ടിപ്പു എന്നുള്ള വാക്ക് മോശമായതുകൊണ്ടല്ല എന്റെ കാറ്റക്കനിയെ പുന്നാര കരളയെ മുത്തുമണിയെ മുസ്ലിമീങ്ങൾ അവരെ മക്കൾക്ക് ഇടാത്തത്.
അത് പേരല്ല,
അത് tipu sulthan എന്ന ഫത്തഹ് അലി ഖാന്റെ സ്ഥാനപ്പേരാണ്. അദ്ദേഹത്തിന്റെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണ്.
ഫത്തേഹ് അലിഖ എന്നാണ് ശരിക്കും പേര്.
അദ്ദേഹത്തിന്റെ വാപ്പ അദ്ദേഹത്തിന്റെ ടിപ്പു എന്ന് വിളിച്ചു. എന്താ ടിപ്പു എന്ന വാക്കിന്റെ അർത്ഥം? അദ്ദേഹത്തിന്റെ ധീരതയും അദ്ദേഹത്തിന്റെ ധൈര്യവും സ്ഥൈര്യത്തെയും മാനിച്ചുകൊണ്ട് കടുവ എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്ന ടിപ്പു എന്ന പേര് വിളിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പേരോ? യഥാർത്ഥ പേര് ഫത്തഹ് അലി ഖാൻ എന്നാണ് വാപ്പ നാമധേയം
എങ്ങനെയുണ്ട്? ടിപ്പുവിന്റെ യഥാർത്ഥ പേര് ഫത്തേഹ് അലിഖ എന്നാണ്. പക്ഷെ ഇവിടെ ഈ കാളി മീഡിയക്കാരെ ചോദിക്കുന്നത് മുസ്ലിങ്ങൾ പോലും എന്തോ ഒന്നാണ് ടിപ്പു എന്ന് പേരിടാത്തത്, പിന്നെ ഞങ്ങൾ ഹിന്ദുക്കളോടോ, ഞങ്ങൾ ഹിന്ദുക്കൾ പട്ടിക്ക് മാത്രമാണ് അങ്ങനത്തെ പേരിടുകളെന്നതാണ്. ഒരു റിയൽ രാജ്യസ്നേഹിയായ ടിപ്പു സുൽത്താനെ ഇവർക്ക് ഇപ്പോഴും രാജ്യസ്നേഹിയായിട്ട് അംഗീകരിക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്തെന്ന കാര്യങ്ങളും ചോദിക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അവരോട് പറയേണ്ടത് ഒറ്റ കാരണമേ ഉള്ളൂ. tipu sulthan ഒരു അല്ലെങ്കിൽ ഫത്തേഹ് അലി ഖാൻ ഒരു മുസ്ലിമായി പോയി, ഒരു മുസ്ലിം രാജഭരണാധികാരിയായി പോയി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹത്തെ ഒരു റിയൽ രാജ്യസ്നേഹിയായിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തൊരു മനുഷ്യനായിട്ട് പോലും നമ്മുടെ രാജ്യത്തെ പല ആൾക്കാരും അംഗീകരിക്കാത്തത്, പലല്ല സംഘികൾ അംഗീകരിക്കാത്തത്. എന്തായാലും ഫത്തേഹ് അലിഖ എന്നുള്ള പേരുകളൊക്കെ നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കുണ്ട്. ഫത്തേഹ് ഉണ്ട്, അലിയുണ്ട്, നോക്കാം
ചെയ്തത്. ധാരാളം പേർക്ക് ഫത്തഹ് എന്നും അലി എന്നും ഖാനും എന്നും പേരുണ്ട്.
പേരുണ്ട്.
അദ്ദേഹത്തിന്റെ വാപ്പയുടെ പേര് ഹൈദർ അലി, ആ പേരും ധാരാളം പേർക്കുണ്ട്. അപ്പൊ കാര്യങ്ങൾ തിരിഞ്ഞില്ലേ? ഇനി ഒരു വിഷയമാണ് നിങ്ങൾ പറഞ്ഞത്, അതുകൂടെ എനിക്ക് തിരുത്താനുണ്ട്.
ടിപ്പു നടന്നു പോയത്, ടിപ്പു ഓടിപ്പോയത്, കുനിഞ്ഞിന്ന് പൊരുതി.
ആ
ഇവൻ ഇത് തന്നെ ഇവര് ടിപ്പൂര് ഇത് മാത്രം ഫണ്ടാണ് ഇവരൊക്കെ തരാം. ഞാൻ അതാലോചിച്ചു, എവിടെ ഇതിന് മാത്രം ഫണ്ട്? ഒരു ടിപ്പുണ്ട് ഇവരുണ്ട്. എത്ര കാലമായി ഇവരിത് കൊണ്ടു നടക്കണത്. ഇംഗ്ലീഷുകാരെ എഴുതി വെച്ചൊന്ന് പറഞ്ഞിട്ട് മണിക്കൂർ കുതിരയെന്ന് വീണിട്ട് ടിപ്പ് പൊരുതി എന്ന് പറഞ്ഞു ബ്രിട്ടീഷുകാരുമായി. ലാസ്റ്റ്
ഇപ്പൊ പ്രസംഗിച്ച.
സുഹൃത്തുക്കളെ, ഇപ്പൊ പ്രസംഗിച്ച ഈ ചങ്ങാതി പറയുന്നത് ടിപ്പു സുൽത്താനെ വേണ്ടിയിട്ട് ഈ മുസ്ലിങ്ങളെ ഇന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ശ്രീചിത്രൻ അടക്കമുള്ള ആളുകളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നുള്ളത്. ഒന്ന് ആലോചിച്ചു, ഇതൊക്കെ ശ്രീചിത്രം കേട്ട് കഴിഞ്ഞാൽ കേറി പടക്കം ചിലപ്പോൾ ആ സംഗീനൊക്കെ അത്രയ്ക്ക് ദേഷ്യം പിടിക്കും രാജങ്ങമ്മയൊക്കെ. ഇവിടെ ടിപ്പു സുൽത്താനെ കുറിച്ച് അല്ലെങ്കിൽ ഫത്തേഹ് അലി ഖാൻ എന്ന് പറയുന്ന ആ ഒരു രാജാവിനെ കുറിച്ച് എഴുതിയത് ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല. മനസ്സിലാക്കേണ്ടത് സോക്കോൾഡ് ഹിന്ദുക്കളായിട്ടുള്ള ചരിത്രകാരന്മാർ മുഴുവൻ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ കയ്യിൽ തന്നെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു കേട്ടോ. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് ഒരു പുസ്തകം എൻ്റെ കയ്യിൽ എവിടെയോ കിടക്കുന്നുണ്ട്. തപ്പി നോക്കിക്കഴിഞ്ഞാൽ അത് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമായിരുന്നു. സോ ചിത്രകലയിലെ സോറി, എന്തായാലും അത് ഇവിടെ എവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഞാനത് കിട്ടുകയാണെങ്കിൽ ഞാനത് നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പ്രസന്റ് ചെയ്യാം. കാരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പുസ്തകം നിങ്ങൾ വായിക്കേണ്ട പുസ്തകം തന്നെ ആയതുകൊണ്ടാണ്. ടിപ്പു സുൽത്താനെ കുറിച്ച് വ്യക്തമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ ആ ഒരു പുസ്തകം നിങ്ങൾക്ക് സഹായകരമായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇങ്ങനെ കൃത്യമായി ആ ഒരു പുസ്തകം എഴുതിയത് പോലും ഹിന്ദുവാണ്. ഒരു ഹിന്ദുവായിട്ടുള്ള ഒരു മനുഷ്യനാണ് ആ ഒരു സുൽത്താനെ കുറിച്ചിട്ട് വളരെ വസ്തുനിഷ്ഠമായിട്ട് ചരിത്രപരമായിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയത് കാര്യങ്ങൾ മാത്രം എഴുതി വെച്ചിട്ടുള്ളത്. ആ പുസ്തകത്തിൽ tipu sulthan പല ക്ഷേത്രങ്ങൾക്കും കൊടുത്തിട്ടുള്ള സംഭാവനകളെ കുറിച്ച് പറയുന്നുണ്ട്. അമ്പലങ്ങൾ തകർക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് നെഞ്ചത്തിട്ടിട്ട ഒരു കാര്യമെങ്കിൽ അമ്പലങ്ങൾക്ക് സഹായം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ആളുകൾ മറക്കരുത് എന്നുള്ളതാണ്. പക്ഷെ അത് മറക്കുകയും അത് വിസ്മൃതിയിലാക്കുകയും ഒപ്പം തന്നെ അമ്പലങ്ങളൊക്കെ തകർത്തത് tipu sulthan മാത്രമാണ് എന്ന ഒരു പേരുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. tipu sulthan മാത്രമല്ല അമ്പലങ്ങൾ തകർത്തിട്ടുള്ളത്, അന്നത്തെ ഒട്ടുമിക്ക രാജാക്കന്മാരും അമ്പലങ്ങൾ തകർത്തിട്ടുണ്ട്. കാരണം സമ്പത്ത് മുഴുവൻ ശേഖരിച്ചു വെക്കുന്നത് ക്ഷേത്രങ്ങളിലായിരുന്നു എന്നതാണ് അതിന് മെയിൻ റീസൺ. അത് ഇദ്ദേഹത്തിൽ മാത്രം ചാർത്തി കൊടുക്കുന്നത് ശരിയല്ല. എന്താ സുഹൃത്തുക്കളെ, ബൈ.